Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University second semester സ്റ്റുഡൻസിന്റെ, അതായത് 2023-24 ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ സെക്കൻഡ് സെമ്മിലേക്കുള്ള രജിസ്ട്രേഷന്റെ ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൈൻ ഇല്ലാതെ ആ രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചിട്ടാണ്, ആൻഡ് എന്തൊക്കെയാണ് ഫൈന് കാര്യങ്ങൾ, ഏതൊക്കെ ദിവസം വരെയാണ് അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പം കഴിഞ്ഞ ആഴ്ച, അതായത് 14-ാം തീയതി ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് രജിസ്ട്രേഷനുള്ള. അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഫൈൻ ഇല്ലാതെ 17-ാം തീയതി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഫൈനോട് കൂടി ഇന്ന് മുതൽ 100 രൂപ ഫൈനോട് കൂടി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. അതുപോലെ തന്നെ സൂപ്പർ ഫൈനോട് കൂടിയും നിങ്ങൾക്ക് 28/7, അതായത് ഈ മാസം 28-ാം തീയതി വരെ, 28 മുതൽ അതുപോലെ തന്നെ അടുത്ത മാസം 11-ാം തീയതി വരെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ എക്സാം രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി വരെയും ചെയ്യാം. പക്ഷെ 750 രൂപ ഫൈനോട് കൂടി പെനാൽറ്റി ഫീസോട് കൂടിയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, പ്രസ്തുത രജിസ്ട്രേഷൻ പഠിതാക്കളിൽ നിന്നും സെമസ്റ്റർ ഫീസിനൊപ്പം സ്റ്റുഡന്റ് വെൽഫെയർ ഫണ്ടായിട്ട് ഒരു 300 രൂപ അവർ ഈടാക്കുന്നുണ്ട്. പിന്നെ ആർട്സ് ആൻഡ് സ്പോർട്സ് ആക്ടിവിറ്റീസും കാര്യങ്ങളായിട്ട് 200 രൂപയും കൂടി ഈടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം മറ്റു കാര്യങ്ങളെല്ലാം സൈറ്റിൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇ ഗ്രാന്റ് ഫീസ് ആനുകൂല്യം നേടിയ പഠിതാക്കൾക്കും ബാധകമാണ്. അതായത് ഇ ഗ്രാന്റ് ഫീസ് ഉള്ളവർക്ക് നിങ്ങൾ സെമസ്റ്റർ ഫീസ് വേണ്ട, പക്ഷെ അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ ആവശ്യമാണ്. ഓക്കെ, അപ്പൊ മറ്റു ആനുകൂല്യങ്ങൾ കിട്ടുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്തരത്തിലുള്ള ഫൈന് വരുന്നത് നിങ്ങൾ എന്തായാലും അടയ്ക്കണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ thank you so much. ഇനി ഇതുപോലെയുള്ള മറ്റു വീഡിയോസിനായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.